എൻ്റെ കയ്യിലേ ഒരു അടിപൊളി ഷേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചിരുന്നു ക്യാരറ്റ് ഷേക്ക് ആണോന്ന്. ക്യാരറ്റ് എന്നല്ല, ഇത് എന്ത് ഷേക്കാണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരേ. ദാ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഞാനിത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. ഈ ഷേക്കും കുടിച്ചിട്ടില്ല, ആദ്യമായിട്ട് കുടിച്ചു നോക്കാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആരോ പറഞ്ഞ പോലെ തോന്നിയെന്ന് നോക്കി, ഈ ഒരു കായ കാണുന്ന ഒരു ഭംഗിയേ ഉള്ളൂ, ടേസ്റ്റ് ഇല്ലാന്ന്. പക്ഷേ ഷേക്കാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്തൊരു തരം ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
അപ്പോൾ ഈ ഒരു ഷേക്കും ഈ ഒരു കായും നമുക്ക് തന്നിട്ടുള്ള ആളിതാ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഹായ്, നമസ്കാരമുണ്ട്.
നമസ്കാരം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സാധനം. ഇതിന്റെ പേരെന്തായിരുന്നു? ആ, നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും ആളെ വായം തന്നെ കേൾക്കാലോ വെച്ചിട്ടാണ്.
ഗാക്ക് ഫ്രൂട്ട്.
ഗാക്ക് ഫ്രൂട്ട് അല്ലേ?
ഗാക്ക് ഫ്രൂട്ട് വർഷങ്ങളായി നമ്മളിവിടെ ചെയ്യണതാണ്.
ആ ആ ആ നിങ്ങളെ വീട്ടിലുണ്ടായതാണ് അല്ലേ?
വീട്ടിൽ ഞാൻ വാങ്ങിച്ചു വെച്ചായിരുന്നു.
ആ ആ
അന്ന് യൂട്യൂബിലൊന്നും ഇതിനെക്കുറിച്ച് ഒന്നുമില്ലായിരുന്നു.
ആ ആ ആ
പിന്നീടാണ് ഇത് വന്ന് പിന്നെ പുറത്തുനിന്ന് ആളുകൾ കൂടുതലായി പറഞ്ഞു തുടങ്ങുന്നത്. അതിനു മുമ്പേ നമ്മളടുത്ത് സാധനമുണ്ട്.
ആ സാധനം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഷേക്കല്ലാതെ വേറെന്താ ഉണ്ടാക്കാൻ പറ്റുമോ?
ഷെയ്ക്ക് ഞാൻ ഇതുകൊണ്ട് ബ്യൂട്ടി പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഫേസ് ക്രീം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ജാമ് എല്ലാം ഇതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ട് എല്ലാം ചെയ്യാം.
ആ ആ ഇത് വെച്ചിട്ടോ ഫേസ് ക്രീമോ?
ഫേസ് ക്രീം ഫേസ് ക്രീം നല്ല മൂവിങ് ആണ്.
അടിപൊളിയാവുമല്ലോ. ആ ആണോ? അത് ശരി. ആ, എന്താണ് ഫേസ് ക്രീം?
എല്ലാവരും പ്രത്യേകം നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെയാണ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് അറിയിച്ചിട്ടുള്ളത്.
ആ, അതായത് എന്താണ് അതിന്റെ തേച്ചാലുള്ള ബെനിഫിറ്റ്, ഗുണങ്ങള്?
മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ്സാണ്.
ആ
പിന്നെ അതുപോലെ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോകും.
ആ
ഞാനൊക്കെ നേരം വെളുത്താൽ വെയിലത്തിറങ്ങണതാണ്.
ആ ആ പക്ഷെ നിങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നില്ലേ, നല്ല ഫ്രഷ് ആയി നിൽക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ഞാനൊക്കെ എപ്പോഴും വെയിലത്ത് ഉള്ള ഒരാളാണ്, കൃഷിക്കാരിയാണ്.
ആ, കൃഷിക്കാരിയാണ്, കൃഷീനെ സ്നേഹിക്കുന്ന ആളാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ ഇത് ആ ഒരു
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും ഞാൻ എനിക്കിഷ്ട ആവുകയാണെങ്കിൽ ഞാനൊന്ന് തേച്ചോക്കട്ടെ.
ആ തേക്കാം.
അപ്പൊ ആ പ്രൊഡക്റ്റും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആള് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കണ്ടെയ്നർ ജാറിലൊക്കെ ആക്കിയിട്ടാണ് ഇതാ ഗാക്ക് ക്രീം. ഓ, നമ്മൾ കുടിച്ച ആ ജ്യൂസിന്റെ ഒരു കളർ തന്നെയല്ലേ? അപ്പൊ ഇതിന്റെ മരം ഒന്ന് കാണിച്ചു തരുമോ?
ആ മരം മേലെയാണ്, ടെറസിൻ്റെ മുകളിൽ.
ആ, Okay okay. Passion ഫ്രൂട്ടിന്റെ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയും പൂവും അല്ല, പാഷൻ ഫ്രൂട്ടും കൂടി ഇതുമ്പോ ഉണ്ടായതാണ് സംഭവം. അവിടെയാണ് അതാക്കണ പൂവ് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവ്. സാധനം ഞാൻ കാണിച്ചതാ, ഇതാണ് പൂവ് കായതാ. പക്ഷെ അതൊന്നും ആയിട്ടില്ല കേട്ടോ. വേറൊരു കാര്യം ഞാൻ അറിഞ്ഞല്ലോ, ഒരു എന്താണ് നല്ല കർഷകയ്ക്കുള്ള അവാർഡോ ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന്.
ആ കർഷക അവാർഡ് അത് രണ്ട് വർഷം മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് അല്ലേ?
ആ
ഇതിപ്പോ ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല, ഒക്കെ കിളി കൊത്തിപ്പോയില്ലേ.
ആ, ദാ അവിടെയൊക്കെ കിളി കൊത്തി, ഇതോ ഇതും കൊത്തിയിട്ടുണ്ട്.
പെട്ടെന്ന് കൊത്തുകയാണ് കിളി വന്നിട്ട്.
ഇവർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടാവുണ്ടായിരിക്കുന്നാലേ.
ഇതിൻ്റെ ഇല തോരൻ വെക്കാം കേട്ടോ.
അതെ.
ആ പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ കൈപ്പങ്ങയുടെ ഫാമിലി ആയതുകൊണ്ട് ഒരു ചെറിയ കയ്പുണ്ടാവും.
ആ ആ ആ ഇലക്കോ?
അപ്പോൾ ഇളയ ഇല എടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം.
ആ, അത് ആൺപൂവ് പെൺപൂവ് ഇതൊക്കെ എങ്ങനെയാ മനസ്സിലാവുക?
കായ
നമുക്ക് എനിക്കൊന്നും മനസ്സിലാവില്ല. ആൺപൂവും ആ കായുണ്ടാവും.
പെൺപൂവാകുമ്പോൾ ഇവിടെ ഒരു കായ ഉണ്ടാവും.
ആ, ഇതൊക്കെ ആൺപൂക്കളല്ലേ? ആ, ഇവിടെ കായില്ല, അപ്പം ഇത് ആൺപൂക്കളാണ്.
ആൺപൂക്കളാണ്.
ഇങ്ങനൊരു സംരംഭം തുടങ്ങണം എന്ന് എങ്ങനെ നിങ്ങൾക്ക് തോന്നിയത്?
കൃഷിയിലൂടെ നമുക്ക് അതിൽ നിന്ന് കിട്ടണ ഇതുകൊണ്ട് എങ്ങനെ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു ഇതിൽ
ആ ആ ആ അതെ അതെ അതെ. അല്ല, ഇതിപ്പോ ഫേസിക്ക് പറ്റും എന്നുള്ളത് എങ്ങനെ മനസ്സിലായത്?
സംരംഭം.
അതാ ഞാൻ ചോദിച്ചത്.
ഇത് പുറത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം പുറത്ത് പിന്നെ ക്രീം കൂടുതലായിട്ടുണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
അറിഞ്ഞു. ആ ആ ഉം ആ ആ
നമ്മുടെ നാട്ടിൽ ആരും ചെയ്യണില്ല. പക്ഷെ ഇത് ഉപയോഗിച്ചത് കൂടുതലും നമ്മളെ ബ്ലോക്കിൽ നിന്നുള്ള ആളുകൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുള്ള ആളുകൾ, അവരൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞ് പിന്നെ ആ വീണ്ടും വീണ്ടും
ആ ആ വീണ്ടും വീണ്ടും ഉപയോഗിക്കൽ തുടങ്ങി. ഇതിപ്പോ ഒരു ബോട്ടിൽ ഉപയോഗിച്ചാല് വീണ്ടും ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കണോ, അതോ ഇനി അത് നിർത്തിയാൽ പഴയ രീതിയിൽ തന്നെ ആവോ? അറിയാത്തോണ്ട് ചോദിക്കാം.
അല്ല കൂടുതലും പിന്നെ അങ്ങനെ ഞാൻ ചോദി അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം എന്താ പറയുക എനിക്കറിയില്ല.
ഉം. അല്ല, അവര് വാങ്ങണവരെന്താ അഭിപ്രായം?
പക്ഷെ അവർ വാങ്ങിക്കണവർ വീണ്ടും വീണ്ടും ഏറ്റവും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ് പറയുന്നത് അല്ലേ?
ആ കാരണം ഒരു പ്രത്യേക ഒരു മിനുസാണ് മുഖം എന്ന് പറയും അവർ.
സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല.
സൈഡ് എഫക്റ്റ് ഇല്ല.
ആ, ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണോ അതിൽ കൂട്ടണത്?
ആ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യണ തന്നെയാണ്. ആ മെയിനായിട്ട് ഗാക്കിൻ്റെ ഫ്രൂട്ട്.
ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ആ, ഇതാണ് ഗാക്ക് ഫ്രൂട്ട്. ഇപ്പോൾ പിന്നെ ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ വാങ്ങണമെന്നല്ലാതെ കടകളിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നുണ്ടോ?
ഒരുവിധം സാധനങ്ങളൊക്കെ കടകളിൽ പോകുന്നുണ്ട്.
ആ ആ അല്ല, അപ്പോൾ ക്രീമല്ലാതെ വേറെയും കുറേ പ്രൊഡക്റ്റ് ഉണ്ട്.
പിന്നെ ആ കുറേ പ്രൊഡക്റ്റുകളുണ്ട്.
അയ്യോ, അതെന്തൊക്കെയാണ്?
കാരണം ഞാനിപ്പോൾ കടയിൽ കൊടുക്കുന്ന പിന്നെ ലിപ്പാമ്, കൺമഷി അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ആ ആ അതൊക്കെ ലിപ് ബാമൊക്കെ ഇതുകൊണ്ട് ചെയ്യണതാ?
ലിപ്പാമ് ഇതല്ല, ബീട്രൂട്ടിൻ്റെ ലിപ്പാമ്, റോസ് പെറ്റൽസിൻ്റെ ലിപ്പാമ്, അതുപോലെ കൺമഷി, പിന്നെ ഹെയർ ഓയിൽ ഒരുപാട്.
ആ ആ അത് ശരി. കൺമഷിയൊക്കെ ആ ആ, നല്ല മൂവിങ് ആണോ കൺമഷിയൊക്കെ?
ആ കൺമഷിയൊന്നും എരിവില്ല ഇട്ടാൽ കുഞ്ഞു കുട്ടികൾക്ക് പോലും അലർജിയുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കായാലും നമ്മുടെ പ്രൊഡക്റ്റിന് ആ അതൊക്കെ നമ്മുടെ കൺമഷി തന്നെയാണ് കുത്തും.
ആ ആ ഞാൻ കണ്ടു മോളെ കണ്ണിൽ. ആ അതെ, ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഇവിടേക്ക് വാരിത്തേച്ച് വാലൊക്കെ ഇട്ടെടുത്ത് നല്ല രസത്തിൽ നിക്കണ്ടേ.
ഞാൻ ബഡ്സ് എടുത്തിട്ടാണ് ഞാൻ മോൾക്കിടല്.
പരക്കൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ ബഡ്സ് എത്രത്തോളം ഉണ്ട് അത്രത്തോളം വീതിയിലാണ് ഞാൻ മോൾക്ക് ഇടാറുള്ളത്.
ആ ആ അത് ശരി, അത് ശരി.
അപ്പോഴൊക്കെ എന്നോട് ചോദിക്കും, ഇത് പിന്നെ എന്താ ഇത്ര കട്ടിയിലിടണേ?
ഉം.
അപ്പോൾ ഞാൻ പറയും, ഞാൻ ബഡ്സ് എടുത്തിട്ട് അതുകൊണ്ടാണ് ചെയ്യണാണെന്ന്.
ഉം. അപ്പൊ അത്രയും ചെറിയ മക്കൾക്ക് വരെ ഉപയോഗിക്കാം. സ്വന്തം മോൾക്കാണ് ഉപയോഗിച്ചത്, ഉപയോഗിച്ച് നോക്കുന്നത്.
ഞാനവള് പ്രസവിച്ചെടുക്കുന്ന അന്ന് മുതൽ ഇട്ട് കൊടുക്കണതാണ്.
അത് ശരി. ആ, ഏതായാലും എന്നാ അതും കൂടി ഒന്ന് കാണായിരുന്നു.
അതുപോലെ കണ്ണിനൊക്കെ പ്രശ്നങ്ങളുള്ള കുട്ടികളൊക്കെ വാങ്ങിച്ചിട്ടും പൗഡർ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ലിപ്സ്റ്റിക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര താല്പര്യമായിരിക്കും ലിപ്സ്റ്റിക്ക് ഇടാൻ ഒക്കെ.
ഉം. ആ ആ അതെ അതെ. ഉം ഉം ഉം
പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് അവർക്ക് കൺമഷി, ലിപ്പാമ് ഒക്കെ അവർക്ക് ആ അലർജി പ്രശ്നങ്ങളില്ല.
ഉം ഉം ഉം.
കൺമഷി ഇടുകയാണെങ്കിൽ കണ്ണ് തടിച്ച് വരുന്നൊരു അലർജിയുടെ പ്രശ്നമുള്ള കുട്ടികൾ അവരൊക്കെ നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള.
ആ, അലർജീന്റെ പ്രശ്നം. ആ ആ ആ പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ, ഒരാഴ്ച മുന്നേ ഞാൻ കണ്ണിന് അലർജി വന്നിട്ട് ഡോക്ടറെ കാണിച്ചതാണ്. അപ്പോൾ കൺമഷി ഇടാറുണ്ട് ഞാൻ.
അപ്പോൾ കൺമഷി ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മാത്രം ഒരു കാരണമല്ല, കണ്ണിൻ്റെ താഴെ എല്ലാവർക്കും ചില ആൾക്കാർക്കൊക്കെ വരുന്ന കണ്ണിന് ചുറ്റും വരുന്ന ഒരു തരം അലർജിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ അലർജി ഇല്ലാത്തൊരു കൺമഷി ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരുമോ?
ആ കാണിക്കാം.
എൻ്റെ കയ്യിലുള്ളതാണ് കൺമഷി ലിപ് ബാം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വിശദമായിട്ടൊന്ന് വീഡിയോ ചെയ്യാം. ഇത് മാത്രമല്ല വേറെ ഒരുപാട് നല്ല പ്രോഡക്റ്റുകളുണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പറഞ്ഞ് കേട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായും ചെയ്തു. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഗാക്ക് ഫ്രൂട്ട് എത്ര വർഷമായി ഇവിടെ ഉണ്ടായിട്ട്?
ഇവിടെ ഏഴ് എട്ട് വർഷം കഴിഞ്ഞു ഇത് ഉണ്ടായിട്ട്.
ആ ആ
പിന്നെ ഞാൻ തൈ വാങ്ങിച്ചായിരുന്നു. വിത്ത് ഇതിൻ്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടും നട്ടിട്ട് പിടിച്ചില്ല. അത് എങ്ങനെയാണ് നടേണ്ടതെന്ന് അന്നറിയില്ലായിരുന്നു.
അറിയാം. ആ ആ
പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, ഇത് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ പുറന്തൊലി പൊട്ടിച്ച് ഈ ഒരു രീതിയിൽ ഇത് ഇങ്ങനെ തന്നെ ഇട്ടാലും ഇത് മുളയ്ക്കും മുളയ്ക്കും.
ആ ആ ആ മുളയ്ക്കും.
പക്ഷേ ഇവിടെ മൊത്തം ഈ ഒരു രീതിയിൽ നമ്മളിട്ടിട്ട് മുളച്ചിട്ടുണ്ട്.
ഉം ഉം ആ ആ
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ ഒരു പരിപ്പ് മാത്രമായിട്ട് എടുക്കുക.
ആ ആ
ഞാനൊക്കെ ആദ്യം നട്ടിരുന്നത് ഇതുപോലെ നട്ടിരുന്നായിരുന്നു.
ആ ആ
അതുകൊണ്ട് ഇത് മൊത്തമായിട്ട് ചീഞ്ഞു പോയേക്കാണ്.
ആ അപ്പോൾ അത് നടാനൊരു പ്രത്യേക രീതിയുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കിപ്പോൾ ചോ ഞാൻ ഒരുപാട് ചോദിച്ചറിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക, ആൾ അതിനുള്ള മറുപടികൾ ഒക്കെ തരുന്നതായിരിക്കും.
ആ പറയാം.
അപ്പോൾ എന്തായാലും നല്ല എന്താ പറയുക, ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കേട്ടോ കൃഷി എന്നൊക്കെ പറഞ്ഞാലല്ലേ, അതിനൊക്കെ ഒരു താല്പര്യം വേണമല്ലേ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അത് ചെറിയൊരു കുട്ടിയാണ്, ഇതിനെ വെച്ചിട്ടാണ് ആൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണത്.
കൃഷിയോട് ഒരു പ്രത്യേക
അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ നിഷ്പ്രയാസം സാധിക്കും, താല്പര്യം ഉണ്ടെങ്കിൽ.
താല്പര്യം, മനസ്സ് വേണം.
അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നിട്ടുള്ള ആളെ പേര് ഹസീന.
എന്താണ് വേണ്ടത്? ഹസീന.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിരുന്നു അവിടെ പോകുമ്പോൾ എന്തായാലും എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേര് റെജീന എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ചാനൽ cheerulli media എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
മുട്ടായിയോ പോയി നോക്കാം, നമുക്ക് പോയി നോക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഷെയർ ചെയ്തും കൂടി കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചേർക്കണം.